ഇവിടെ ഈ നവീകരണ പ്രവർത്തനമായി നടത്തി മുന്നോട്ട് പോകുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് സമുദായക്കാർ മാത്രം അകത്ത് കയറുന്നു കുറച്ച് സമുദായക്കാർ അകത്ത് കയറുന്നില്ലാത്തൊരു പ്രചരണം തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചു വിട്ടതാണ് അതിനുള്ള ആരും കയറുന്നത് അതിനൊന്നും പ്രസാദുമില്ല പ്രസാദ് എല്ലാവർക്കും തിരുമുറ്റത്ത് വന്ന് ശ്രീകോലിൻ്റെ മുമ്പില് പുറത്ത് നാലമ്പലത്തിൻ്റെ പുറത്തുനിന്ന് മാത്രമാണ് എല്ലാവർക്കും പ്രസാദം അവിടെ ഒരാൾക്ക് പോലും അതിൻ്റെ ഉള്ളിലെ ജീവനക്കാർക്ക് പോലും അമ്പലത്തിൻ്റെ അകത്തു നിന്ന് പ്രസാദം കൊടുക്കലില്ല പെട്ടെന്ന് ഇങ്ങനെ ഒരു പിന്നെ കത്ത് വന്നു ഒരു പുരുഷ സംഘത്തിൻ്റെ വക നാലമ്പല പ്രവേശനം വേണമെന്ന് പറഞ്ഞു ആ നാലമ്പല പ്രവേശനം വേണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുമ്പിൽ അഭിപ്രായം വെച്ച സമയത്ത് തന്ത്രിയാണ് അതിൻ്റെ പരമാധികാരി അവിടെ തന്ത്രിയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു അവർ തന്നെ തന്ത്രിയെടുത്ത് പോയി അപ്പം പ്രതിഷ്ഠ കഴിഞ്ഞ് മാർച്ച് മാസം പത്താം തീയതി പ്രതിഷ്ഠ കഴിഞ്ഞ ഉടനെ ശ്രീകോൻ്റെ മുമ്പിൽ വന്ന് പത്ത് പതിനാറ് പേരുണ്ട് ഇവർ ഇങ്ങനെ പ്രവേശനം വേണമെന്ന് പറയുമ്പോൾ തന്ത്രി പറഞ്ഞു എൻ്റെ പാരമ്പര്യം വിട്ടുകൊണ്ട് എനിക്കിതൊന്നും നടത്താൻ പറ്റൂല എന്നാണ് തന്ത്രി പറഞ്ഞത് അപ്പോൾ പാരമ്പര്യം ഒന്ന് പറഞ്ഞ് ഇപ്പം ചെയ്യുമ്പോൾ ഉള്ളതായ പാരമ്പര്യം മാത്രം അതിനപ്പുറത്തുള്ള ഒരു പ്രവേശനം ഇതിൻ്റെ അകത്തേക്ക് പറ്റൂലെന്ന് തന്ത്രി പറഞ്ഞു അപ്പം ഞങ്ങൾ കയറിയാന്ന് ചോദിക്കുമ്പോൾ തന്ത്രി പറഞ്ഞു കയറുന്നവർ കയറുന്നുണ്ടെങ്കിൽ അതിൻ്റെ ദോഷം അവർ മേടിച്ചോ അത് എനിക്ക് ഭാഗമാക്കില്ല എന്ന് പറഞ്ഞാണ് അവിടെ പിരിഞ്ഞത് പിന്നെ ഇത്രയും വിഷയങ്ങൾ ഉണ്ടാക്കേണ്ട ഒരു ചർച്ചയും പിലിക്കോടേയെ സംബന്ധിച്ചിടത്തോളം ഇല്ല പിലിക്കോട് അങ്ങനെ ഒരു ജാതി വിവേചനം ഇല്ലാത്ത ഒരു നാടാണ് കാരണം ഞാൻ പിലിക്കോട് എല്ലാ ജാതിയുമായിട്ട് ബന്ധപ്പെടുന്ന ഒരാളാണ് കാരണം അങ്ങനെ ഒരു വിഷയം അവിടെ ഇല്ല യാദൃശ്യമായിട്ട് ഇവരിങ്ങനെ ഉണ്ടാക്കി അത് ദേശമാനിലൊക്കെ നല്ല എല്ലാ പത്രത്തിലൊക്കെ കാണുമ്പോൾ നമ്മളിതിൻ്റെ ഗൗരവം ഇന്നലെ മനസ്സിലാക്കിയത് അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കൃത്യമായിട്ട് നിങ്ങളെ മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് ഈ കാര്യങ്ങൾ ബോധിപ്പിക്കണം എന്ന് പറഞ്ഞ് എല്ലാവരും ഉണ്ട് ഇതിൽ വന്നതിൽ എല്ലാ സമുദായക്കാരും ഉണ്ട് എല്ലാ അവിടെ ഓരോ തരം കർമ്മം കണ്ടുണ്ട് എന്താ ഇനി ഇപ്പം ഒരു പ്രശ്നം ഉണ്ടാകാൻ കാരണം എന്താങ്കിലും മനഃപൂർവ്വമായിട്ടുള്ള ശ്രമം നടന്നാണ് ഈ ക്ഷേത്ര കമ്മിറ്റി ആരോപിക്കുന്നത് നമ്മളിപ്പം ശരിക്കും ഇത് മനഃപൂർവ്വമായൊരു ഇത് തന്നെയാണ് മറ്റല്ലാതെ അതിൻ്റെ കീഴിൽ എട്ട് ഒമ്പതോളം ക്ഷേത്രം ഉണ്ട് ഉപക്ഷേത്രങ്ങൾ അതിൽ നേരത്തെ പറഞ്ഞ മുച്ചിലോട്ട് ഭാവുതിരി ക്ഷേത്രമുണ്ട് വേങ്ങക്കോട്ട് ഭാവുതി ക്ഷേത്രമുണ്ട് മണിയാണി സമുദായത്തിൽ കരക്കക്കാവ് ഭാഗുതി ക്ഷേത്രമുണ്ട് മാപ്പിടിച്ചേരി ഭാവുതി ക്ഷേത്രമുണ്ട് മല്ലക്കര വിഷ്ണുമൂർത്തി ക്ഷേത്രമുണ്ട് സോമേശ്വരി ക്ഷേത്രം പത്മശാലി സമുദായത്തിൻ്റെ ക്ഷേത്രമുണ്ട് ചീർമ്മ കൂറുംബാവുതി ക്ഷേത്രം ചീർമ്മക്കാവ് നമ്മൾ പറയാം വിശ്വകർമ്മ ക്ഷേത്രമുണ്ട് ഹരിജന സമുദായത്തിൽ എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തേണ്ട എല്ലാ ചടങ്ങുകളും പൂരോത്സവത്തിനുണ്ട് ആ ചടങ്ങ് മുഴുവൻ അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇതിലൊന്നും ഒരു ക്ഷേത്രം പ്രതിനിധികൾക്കോ ഉപക്ഷേത്രത്തിൻ്റെ പ്രതിനിധികൾക്കോ ഒരാൾക്ക് പോലും ഇതിലൊരു തടസ്സവും ഇപ്പോൾ ഇല്ല ഇപ്പോൾ നമ്മളപ്പുരം ഇതിൻ്റെ തറവാട്ടുകാരുണ്ട് അവിടെ തക്കേരത്ത് വടക്കരയത്ത് പാലാട്ടുകർ എന്നുള്ള തറവാട്ടുകാരുണ്ട് ആ തറവാട്ടുകാരിലും അതിൻ്റെ അകത്ത് പോയി പ്രസാദം പണിക്ക സ്ഥിതി തറവാട്ടുകാർക്കും ഇല്ല അവർക്കും പ്രവേശനവും ഇല്ല എന്നാലും ക്ഷേത്രത്തിൽ പൂക്കെട്ടിയ പൂ വൃത്തിയാക്കലാണ് ശരിക്കും ആ പൂ വൃത്തിയാക്കുന്ന സമയത്ത് നടയടച്ച് മേശാന്തി മാറിയ സമയത്ത് നായന്മാർ പോയി പൂ പറച്ചെടുത്ത് പുറകോട്ട് വന്ന് രണ്ടാമത് മേശാന്തി പോയി കുളിച്ച് നട തുറന്ന് പൂജ ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ആ ക്ഷേത്രത്തിലുള്ളത് അല്ലാതെ മറ്റു ആരും അതിൻ്റെ അകത്ത് ഇപ്പോൾ ഞാനിപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ചെയർമാനായിട്ട് ഇപ്പോൾ ഇതിന് നവീകരണം നടത്തിയ ആളാണ് ഞാനിതുവരെ അതിൻ്റെ അകത്ത് കറിക്കുക കാരണം അതിൻ്റെ അകത്ത് കാരണം ആവശ്യം നമുക്ക് വരുന്നില്ല അപ്പോൾ അത്ര പോലും പവിത്രമായി സൂക്ഷിച്ചിട്ട് പോകുന്നൊരു ക്ഷേത്രത്തെ കളങ്കപ്പെടുത്തുക ഇല്ലെങ്കിൽ നമ്മുടെ ശരിക്കും നമ്മളവരെ അപമാനിക്കരുതെന്ന് പറയുന്നുണ്ടല്ലോ ഈ ഒരു രീതിയിലൊരു പ്രവർത്തനമാണ് ഇപ്പോൾ വന്നവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് പതിനാറ് പേരെ ഇനി ക്ഷേത്ര കമ്മിറ്റി കേസ് നമുക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ തടുക്കാൻ ആരും സാധ്യമല്ല പിന്നെ തടുത്തിട്ട് ഒരു വിവാദത്തിൽ നിൽക്കുന്ന ഒരു കമ്മിറ്റി അല്ല നമ്മൾ നമ്മൾ സമാധാനത്തിട്ടുള്ളത് എങ്ങനെ വേണമെങ്കിൽ ആയർ കടന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് നമുക്ക് തടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്നലെ പോലീസിൽ ചേർന്ന പറ്റിയേഷൻ കൊടുത്ത് പോലീസ് വന്നിരുന്നു ഇപ്പോൾ പോലീസ് അവിടെ ഉണ്ടായിരുന്നു പക്ഷേ ആരും അവിടെ കയറാൻ വേണ്ടി വന്നിരുന്നില്ല ഇന്നലെ ഇപ്പോൾ ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാരുണ്ടായിരുന്നു ക്ഷേത്രത്തിൽ ആരും അതിൻ്റെ അകത്ത് കയറാൻ വന്നതായിട്ടില്ല ഒരു സൂചന ആടി ഉണ്ടായിട്ട് ഞാൻ അവിടെ തന്നെ ഉണ്ടായിട്ടുണ്ട് ഞങ്ങളെല്ലാവരും ഉണ്ട് അവിടെ ആരും വന്നിട്ടുണ്ടായിട്ടില്ല ഈ ആചാരലംഘനം നടന്നു കഴിഞ്ഞു അപ്പോൾ അതിനൊരു പരിഹാരം അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നാളെ ഉപക്ഷേത്രക്കാരുടെ തറവാട്ടുകാരുടെ നാട്ടിലെ മുഴുവൻ തറവാട്ടുകാരും ഈ പറഞ്ഞ ഉപക്ഷേത്രക്കാരുടെ വിപുലമായൊരു യോഗം നാളെ രാവിലെ പത്ത് മണിക്ക് ക്ഷേത്ര പരിസരത്ത് വച്ച് നടക്കുന്നുണ്ട് അതിലെന്ത് തീരുമാനം വേണമെന്നതിൻ്റെ അടുത്തതിനു ശേഷം ഭാവി പ്രവർത്തനത്തിലേക്ക് നീങ്ങും നിങ്ങൾ മറുപടി പറഞ്ഞില്ല ഒരു ശ്രമം നടക്കുന്നുണ്ടോ മനഃപൂർവമായിട്ട് പിന്നിലുള്ളത് നിങ്ങൾ പറഞ്ഞു പറയുന്നത് അതായത് ഇപ്പം പറഞ്ഞത് ഒരു സംഘടനയുടെ പേരാണ് പറഞ്ഞത് നിലവ് അല്ലേ പുരുഷ സംഘം പുരുഷ സംഘം പുരുഷ സംഘം എന്ന് പറഞ്ഞാൽ പിലിക്കൂട് ഒരുപാടുണ്ട് പക്ഷേ മറ്റൊരു സംഘങ്ങളും ഇതിലില്ല ഈ ഒരു സംഘം മാത്രമാണ് ഇങ്ങനെ ഞങ്ങൾക്ക് നാലമ്പല പ്രവേശനം വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ വന്നിട്ടുള്ളത്